ഞാനിപ്പോഴും നിൽക്കുന്നത് താമരക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തായിട്ടാണ് നിൽക്കുന്നത്. താമരക്കുളം എന്ന് പറയുന്ന സ്ഥലം ആലപ്പുഴ ജില്ലയിലാണ് ഉള്ളത്. അപ്പോൾ താമരക്കുളത്ത് നിന്ന് കുറച്ച് മാറി കുറച്ച് ബാക്കിലോട്ട് കൊല്ലം ജില്ലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കുഴപ്പിക്കുന്നില്ല. ഈ ആലപ്പുഴ ജില്ലയിൽ താമരക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തായിട്ട് vayyankara chira എന്ന് പറഞ്ഞൊരു ചിറയുണ്ട്. അവിടെ ഇപ്പോഴൊരു ടൂറിസം പദ്ധതിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോഴത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ താമരക്കുളം എന്ന് പറഞ്ഞ സ്ഥലം വരെ നമുക്ക് പോകണ്ട, അതിന് കുറച്ച് മുമ്പായിട്ട് റൈറ്റിലോട്ടൊരു വഴിയുണ്ട്. ആ വഴി തിരിയുന്നിടത്താണ് ഞാൻ നിൽക്കുന്നത്. ആ തിരിയുന്ന സ്ഥലം കൊല്ലം ജില്ലയിലാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് 5 വയ്യാങ്കര വഞ്ചിമുക്ക്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര്, ഞാനീ നിൽക്കുന്ന കൊല്ലം ജില്ലയിലെ ഈ സ്ഥലത്തിൻ്റെ പേര് വയ്യാങ്കര വഞ്ചിമുക്ക്. അപ്പോൾ ആ വഞ്ചിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് 750 മീറ്ററേ ഉള്ളൂ ആലപ്പുഴ ജില്ലയിലെ വയ്യാങ്കര ചിറയിലേക്ക്. അപ്പോഴെന്തായാലും അങ്ങോട്ടേക്ക് പോകാം. അവിടെ ഇപ്പോൾ പുതുതായിട്ട് കുറച്ച് ടൂറിസം പദ്ധതികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ബോട്ടിങ്ങും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോഴതെല്ലാം പോയി കാണാനാണ് എൻ്റെ പ്ലാൻ. ഇന്നത്തെ ദിവസം 2024 നവംബർ 24. അടുത്ത വർഷത്തേക്കുള്ള കലണ്ടറെല്ലാം ഇവിടെ തൂക്കിയിട്ടുണ്ട്. ഇതാ ഞാനാ പറഞ്ഞ 750 മീറ്റർ എന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ 750 മീറ്റർ ഉള്ളിലേക്ക് പോകുമ്പോൾ പോകുന്ന വഴിക്ക് കണ്ടതാണ് ശബരിമല സീസണാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു മണ്ഡപമാണ് കാണുന്നത്. നാട്ടിൻപുറങ്ങളിലെല്ലാം ഇതേപോലുള്ള മണ്ഡപങ്ങളിൽ നിന്ന് കെട്ടുകെട്ടി പോവും. അമ്പലങ്ങളിൽ കെട്ടാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കെട്ടുകെട്ടി പോകാറുണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു വഴിയിലൂടെ 750 മീറ്റർ ഉള്ളിലേക്ക് വന്നതിന് ശേഷം ദാ ഇപ്പോഴിവിടെ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്, vayyankara chira ടൂറിസം. ഈ ഒരു ടൂറിസം പദ്ധതി വന്നപ്പോൾ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കടകളെല്ലാം വന്നിട്ടുണ്ട്. സ്നാക്സും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കിട്ടുന്ന കടകളെല്ലാം ഉണ്ട്. തട്ടുകട. ഇന്നത്തെ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ചധികം വണ്ടികളെല്ലാം വന്നിട്ടുണ്ട്. കാറുകളെല്ലാം വരിവരിയായിട്ട് പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് അവിടെയായിട്ട് ആ കാണുന്നത് മുമ്പ് പ്രവർത്തിച്ചിരുന്ന അണ്ടിയപ്പീസിൻ്റെ പുകക്കുഴലാണ്. ഇപ്പോഴിത് പ്രവർത്തനമല്ല. എത്ര എത്ര അമ്മമാർ ജോലി ചെയ്ത സ്ഥലമല്ലേ. ഇതാ ഞാൻ പറഞ്ഞില്ലേ വരി വരിയായി കടകളെല്ലാം വന്നിട്ടുണ്ടെന്ന്. നാരങ്ങ വെള്ളവും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഉപ്പിലിട്ട മാങ്ങ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ ഇവിടെ ആയിട്ട് ഗ്രീൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. അതാ ഇവിടെ ഉണ്ടല്ലോ. ഇതാ കണ്ടില്ലേ ഇവിടെ ആയിട്ട് ഗ്രീൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. വാഹനങ്ങൾക്ക് പ്രവേശനമില്ല താഴേക്ക്. കാർ പാർക്കിങ്ങിന് വേണ്ടിയിട്ടെല്ലാം സ്പെഷ്യലായിട്ടൊരു സ്ഥലമുണ്ട്. അങ്ങോട്ട് മാറ്റിയേ ആ ഒരു റബ്ബർ സ്റ്റേറ്റിനപ്പുറത്തായിട്ട് ഒരു സ്ഥലമുണ്ട്. ഇതാണ് പാർക്കിംഗ്. പാർക്കിംഗ് എന്ന് പറഞ്ഞ് ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് കുറച്ചധികം വണ്ടികളുണ്ട്. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ്. അത്യാവശ്യം സ്പേസ്. ഫ്രീ പാർക്കിംഗ് അല്ലേ? ഫ്രീ ആണ്. പാർക്കിങ്ങിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് പൈസ ഒന്നും കൊടുക്കണ്ട. അത്യാവശ്യം കുറച്ച് വണ്ടികൾക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട്.
70 വണ്ടി കിടക്കും, 70 വണ്ടി.
70 വണ്ടിയല്ലേ?
പിന്നെ തീർച്ചയായിട്ടും റോഡിലും കിടക്കും 10-25. തീർച്ചയായിട്ടും
70 വണ്ടി കിടക്കുന്നാണ് പറയുന്നത് ഇവിടെ. ശരിയാണ്, നല്ല സ്പേസ് ഉണ്ട്. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്കെല്ലാം ദാ ഇതേപോലത്തെ ബോർഡുകളുണ്ട്. അതുകൊണ്ട് പിന്നെ വഴി കൺഫ്യൂഷൻ ആവുകയൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഗൂഗിൾ മാപ്പിലെല്ലാം നോക്കിയല്ലേ ആൾക്കാർ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. ഞാനും അങ്ങനെ തന്നെ പോകുന്നത്. എന്നാലും വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഈ ഒരു ആർച്ച് വെച്ചിരിക്കുന്നതിനകത്തേക്ക് കയറാം. പാസ്സൊക്കെ എടുക്കുന്ന സ്ഥലം താഴെ ആയിരിക്കാനാണ് സാധ്യത. കല്യാണ വീട്ടിലോട്ട് പോകുന്ന പോലെ ട്യൂബെല്ലാം ഇട്ടിട്ടുണ്ടല്ലോ.
ദേ ഇവിടെയായിട്ടൊരു ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ആക്ടിവിറ്റീസിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് അതിൽ കാണിച്ചിട്ടുണ്ട്. എൻട്രി ഫീ 20 രൂപ, കുട്ടികളുടെ പാർക്ക് 30 രൂപ, ബോട്ടിങ് 100 രൂപ വീതം. ക്യാമറ ഫീസെല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട്. പ്രവർത്തന സമയമെല്ലാം എഴുതിയിട്ടുണ്ട്. രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെ. അപ്പോൾ ഇവിടെ ബോട്ടിങ്ങിൻ്റെ സമയം വേറെയാണ്. അത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഉള്ളൂ. Motor boat, pedal boat, kayaking, കുട്ടവഞ്ചി. അങ്ങനെ ഞാൻ എൻട്രി ഫീ 20 രൂപ എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ 20 രൂപ എന്ന് പറയുന്നത് അകത്തേക്ക് പ്രവേശിക്കുന്നതിന് മാത്രമുള്ള ടിക്കറ്റാണ്. ബോട്ടിങ്ങിനും അല്ലാതെ ചിൽഡ്രൻസ് പാർക്കിനും സെപ്പറേറ്റ് ടിക്കറ്റ് നമ്മൾ എടുക്കണം. ഇതാണ് ബോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള, ബോട്ടിങ്ങിനും ചിൽഡ്രൻസ് പാർക്കിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് കൗണ്ടർ. ഈ കാണുന്നതാണ് ചിൽഡ്രൻസ് പാർക്ക്. പാർക്കിലേക്കുള്ള പ്രവേശനം 3 വയസ്സ് മുതൽ 10 വയസ്സ് വരെ മാത്രം. അങ്ങനെ നമ്മൾ ചിൽഡ്രൻസ് പാർക്കിനടുത്ത് നിന്ന് പുറത്തേക്ക് വന്നു. ഈ ചിറയുടെ പരിസരത്ത് നിൽക്കുവാണ്. അവിടെ എല്ലാം ആൾക്കാർ ഓരോരോ ബോട്ടിങ്ങിലും ഏർപ്പെട്ടിരിക്കുവാണ്. കുട്ടവഞ്ചി എല്ലാത്തിൽ കയറുന്നതിനും ഒരാൾക്ക് 100 രൂപയാണ് ചാർജ്. എല്ലാത്തിലെന്ന് വെച്ചാൽ ഓരോന്നിനും സെപ്പറേറ്റ് എടുക്കണം ടിക്കറ്റ്. എന്തായാലും കുട്ടവഞ്ചി കൊള്ളാം അല്ലേ? ഇത് ഈ ഒരു പായൽ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. നോക്കേ, കൂട്ടത്തോടെ നിൽക്കുന്നത്. ഇതിനിടയിലെല്ലാം ഇഷ്ടംപോലെ മീനുണ്ട്. ഞാൻ കണ്ടായിരുന്നു. വീഡിയോ ഓണാക്കിയപ്പോഴത്തേക്കും അതെങ്ങോട്ടോ പോയി. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ഒരു പായലേ ഞെരുങ്ങി ഞെരുങ്ങി നിൽക്കുന്നത് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഇതോ അവിടെ രണ്ടുപേർ കയാക്കിങ്ങിൽ പോവുകയാണ്. കയാക്കിങ്ങിനാണെന്നുണ്ടെങ്കിൽ രണ്ടുപേര് വേണം. സത്യത്തിൽ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ വേണ്ടിയിട്ടൊരു ആക്ടിവിറ്റിയും ഇവിടെ ഇല്ല. കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നാൽ നല്ലതായിരിക്കും. ഇതെവിടെയായിട്ട് ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്, മാലിന്യം വലിച്ചെറിയരുത്, ലംഘിച്ചാൽ 5000 രൂപ പിഴ. വേറൊരു വള്ളം കിടപ്പുണ്ട്. ഇത് ഇവിടുത്തെ ബോട്ടിങ്ങായിട്ട് ബന്ധപ്പെട്ട വള്ളമൊന്നുമല്ല, ഇവിടെ അല്ലാതെ മീൻ പിടിക്കാൻ പോകുന്ന വള്ളമാണെന്നാണ് തോന്നുന്നത്. വലയെല്ലാം കിടപ്പുണ്ട്. ഇവിടെ നല്ല മീൻ കാണും, നല്ല കരിമീനും അങ്ങനത്തെ മീനുകളെല്ലാം ഒരുപാട് കാണുന്ന ചിറയാണിത്. സാധാരണ ഇതേപോലത്തെ പാർക്കിലെല്ലാവേ ഇങ്ങനത്തെ മുളയുടെ ഡിസൈനിൽ കോൺക്രീറ്റ് വെച്ച് ചെയ്തിരിക്കും. പെട്ടെന്ന് ഒറിജിനൽ കണ്ടപ്പോൾ ഡ്യൂപ്ലിക്കേറ്റിനെ ഓർമ്മ വന്നു. ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ? ഇതേപോലെ കൈവരിയെല്ലാം ആ ഒരു മുളയുടെ ഡിസൈനിൽ ചെയ്തിരിക്കും. നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടായിട്ട് ഒരു വ്യൂ പോയിൻ്റ് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അവിടെ ആൾക്കാരൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പല കളർ കൊടിയൊക്കെ ആയിട്ട് കൊള്ളാം.
ഇതാ ഇവിടെ എല്ലാമായിട്ട് വേറെയും മീൻ കൃഷിയുണ്ട്, മത്സ്യകൃഷിയെ. മീനുകളെല്ലാം മറിയുന്നത് കാണാൻ പറ്റുന്നുണ്ട്. തീറ്റ എടുക്കാൻ പറ്റില്ല, ചാടി വന്നിങ്ങനെ ജമ്പ് ചെയ്ത് പോകത്തില്ലേ, അതേപോലെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ വീഡിയോ പെട്ടെന്ന് എടുക്കുമ്പോൾ അത് കാണില്ല, അത് എൻ്റെ കുറ്റമല്ല. ഇവിടെ ബോട്ടിങ്ങിന് ഒരു ഭാഗത്തായിട്ട് ഐസ്ക്രീം പാർലറും ടീ ഷോപ്പെല്ലാം ഉണ്ട്. മുട്ട ബജ്ജി, വാഴയ്ക്കാപ്പം, ഗുണ്ട്, പരിപ്പുവട, കേക്ക്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ ഇരുന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, അവിടെ എല്ലാം ചെറിയ തിണ്ണയെല്ലാം ചെയ്തിട്ടുണ്ട്. മുളമരങ്ങൾക്ക് ചുവട്ടിലായിട്ടേ ബെഞ്ചെല്ലാം ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ആൾക്കാരിരുന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നായിരുന്നു. പെഡൽ ബോട്ട് ഇതുവരെ ആരും പോകുന്നത് കണ്ടില്ല. ഇതാ ഒരു ഫാമിലി പെഡൽ ബോട്ടിൽ കയറിയിരിക്കുവാണ്. ഒരാൾക്ക് 100 രൂപയാണ്. അത് ഏത് ആക്ടിവിറ്റി ആണെങ്കിലും കയറുന്നതിന് 100 രൂപയാണ് ചാർജ്. ഞാനിവിടുത്തെ ബോട്ടിങ്ങിൻ്റെ കാര്യം തിരക്കിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരു ഫാമിലിയൊക്കെ ആയിട്ടായിരിക്കും ഒരു പെഡൽ ബോട്ടിലെല്ലാം ആൾക്കാർ കയറുന്നത്. കുട്ടവഞ്ചിയിലാണെന്നുണ്ടെങ്കിലും ഒരു ഫാമിലി ആയിരിക്കും. അപ്പോൾ നമ്മൾ അതിനിടയിൽ ചെന്ന് കയറുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് ഞാൻ ബോട്ടിങ്ങിലൊന്നും പോകുന്നില്ല. ഇവിടെ നിന്ന് കാഴ്ചകളെല്ലാം കാണാമെന്നാണ് വിചാരിക്കുന്നത്. ഈ വിനോദസഞ്ചാര കേന്ദ്രം നിങ്ങളുടെ മനസ്സിൽ മായാതെ നിൽക്കട്ടെ. ഇവിടെ നിങ്ങളുടെ അടയാളമൊന്നും അവശേഷിക്കാതെയും ഇരിക്കട്ടെ. അങ്ങനെ എന്തായാലും ബോട്ടിങ്ങിൻ്റെ ആ ഒരു പരിസരത്തുനിന്ന് വലിയൊരു കയറ്റം കയറിയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ദാ ഇവിടെയായിട്ട് നാരങ്ങ വെള്ളമെല്ലാം ഉണ്ട്. ഒരു നാരങ്ങ വെള്ളം വാങ്ങി കുടിക്കാം. ഒരു നാരങ്ങ വെള്ളം. നാരങ്ങയെല്ലാം നല്ല ദാഹം. കയറ്റം നടന്ന് കയറി വന്നപ്പോഴേ നല്ല ക്ഷീണവുമുണ്ട്.
ഇല്ല ഇടട്ടെ, ഇഞ്ചിയും പച്ചമുളകും.
ആ എല്ലാം കേട്ടോ, എല്ലാം കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഇടുവോ?
ഇഞ്ചിയും പച്ചമുളകും കൂടെ അരച്ച് വെച്ചേക്കും.
ആണല്ലേ, ഇഞ്ചിയും പച്ചമുളകും അരച്ചു വെച്ച ഒരു മിശ്രിതമുണ്ട്, അത് ഇടുവാണ്. പഞ്ചസാരയൊക്കെ സൗകര്യത്തിന് പൊടിച്ചു വെച്ചിരിക്കുക അല്ലേ? അങ്ങനെ നമ്മുടെ നാരങ്ങ വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു ബെഞ്ച് വിട്ടിട്ടുണ്ട്. ബെഞ്ചിലിരുന്ന് ഈ ഒരു നാരങ്ങ വെള്ളം കുടിക്കാം. കൊള്ളാം, എരിവും എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ vayyankara ചിറയും പരിസരമെല്ലാം കറങ്ങി തിരിഞ്ഞ് നടന്നിട്ട് തിരികെ വന്നു. ഒരു ദിവസം ഞായറാഴ്ച വൈകുന്നേരം ചെലവഴിക്കാനുള്ള നല്ലൊരു സ്ഥലമാണ് vayyankara chira എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തു. ഇവിടെ നിന്ന് കൊല്ലം വരെ 35 കിലോമീറ്ററാണ് ദൂരം, കരുനാഗപ്പള്ളി വരെ 22 കിലോമീറ്ററും കായംകുളം വരെ 17 കിലോമീറ്ററും. അപ്പോൾ ഈ ഒരു ചുറ്റുപാടുമുള്ളവർക്ക് നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ചില സ്ഥലങ്ങൾ കാണുമല്ലോ, അവിടെ നിന്നൊക്കെ ഒന്ന് മാറി ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ ഈ vayyankara chira എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരാം. അപ്പോഴെന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പോൾ നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.